ഒരുക്കങ്ങൾ എന്തായി?
അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾ വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്ലവർ.
അങ്ങനെ ഗൈസ്, കണി ഇവിടെ ഉള്ള സാധനങ്ങൾ കൊണ്ട് കണി ഒരുക്കിയിരിക്കുകയാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ എണീറ്റുണ്ട്, എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു, ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ വിഷുവിൻ്റെ വിഷുക്കോടി. ആശി മോനെ, ആശി എണീക്കടാ, കണി കാണാ. ആശി കണ്ണടച്ചിട്ട് എണീക്കേ, വാ.
എന്തായി ഫുഡൊക്കെ എന്തായി?
ഫുഡ് മുണ്ടെടുക്കാൻ ആശി എങ്ങനെയാ മുണ്ടെടുക്കുന്നത്? ഓക്കെ, വിഷു സദ്യ വിളമ്പാൻ പോവാട്ടോ.
ചോറ്,
കറി, കാബേജ് തോരൻ, പപ്പടം.
പപ്പടം.
ആശി ഫുഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ വീട്ടിലെ വിഷു സദ്യ കേട്ടോ. ദാശ് നല്ല പോളിങ്ങിലാണ്. അപ്പോൾ ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
സത്യം പടക്കം പൊട്ടി.
ഹലോ, അപ്പോ വിഷു ആണല്ലേ, നമുക്ക് കണി കാണണം. വിഷുവിന്റെ ഒരു വ്ളോഗാണിത്. അപ്പോ ഞങ്ങൾ കുറേ വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെ ഒരു വിഷു കൂടുകയാണ്. ദുബായിലായിരുന്നു വിഷുവിന്റെ സെലിബ്രേഷൻ ഒക്കെ. അവിടുത്തെ സെലിബ്രേഷൻ ഒക്കെ ഭയങ്കര രസമാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് അവിടുത്തെ അമ്പലത്തിലൊക്കെ പോകും ഞങ്ങൾ പോലെ ഞങ്ങൾ പുറത്ത് നിൽക്കും അവിടുത്തെ അമ്പലത്തിൽ. കാരണം അവിടെ അമ്പലം പോലത്തെ ഒരു സ്ഥലം എന്നുള്ളത് ആ ഒരു നമ്മുടെ ബർദുബായ് ടെമ്പിൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകാറുണ്ട്. അപ്പോൾ ഫ്രണ്ട്സൊക്കെ അമ്പലത്തിൽ കയറി വരും, ഞങ്ങൾ അവിടുത്തെ ഫോട്ടോസൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ ഒരു ഷൂട്ട്, ഒരു വിഷുവിന്റെ ഇതാണ്. പിന്നെ കണി കാണണമൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ വീട്ടിൽ ഓൾറെഡി ഞങ്ങൾ എല്ലാവരും തലേദിവസം പോയിട്ട് അവിടെ കണിയൊക്കെ ഒരുക്കി അങ്ങനെയാണ് ഞങ്ങൾ കണിയൊക്കെ കാണാറ്. ഇപ്പൊ കുറേ ആയിട്ട് നാട്ടിലിപ്പോ ഒരു വിഷു കൂടുന്നത് കുറേ ആയി. ഇപ്പൊ നാട്ടിലൊക്കെ വിഷു നമ്മൾ പൊതുവെ ദുബായിൽ ഉള്ള ആൾക്കാരായതുകൊണ്ട് ദുബായിലാണ് അധികം നമ്മുടെ സെലിബ്രേഷൻ ഒക്കെ ഉണ്ടാവാറ്. കാരണം പെരുന്നാളായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും എല്ലാം. കാരണം നമ്മൾ ആ സമയത്തൊന്നും നാട്ടിലേക്ക് അങ്ങനെ വരാറില്ല, എപ്പോഴെങ്കിലും വരാറേ ഉള്ളൂ. അപ്പോ ഈ പ്രാവശ്യം നാട്ടിലുണ്ട് വിഷുവിന്. നമുക്ക് വിഷു ഒരുക്കാം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഏകദേശം വിഷു ആ, കണി ഒരുക്കാം.
കണി ഒരുക്കാം.
അപ്പൊ ഏകദേശം ഞാൻ കണ്ടിട്ട് ഇവിടെ കണി വെക്കാനാണ്. പിന്നെ നമ്മള് മുസ്ലിംസ് ആയതുകൊണ്ട് നമ്മളെ വീട്ടില് കൃഷ്ണ വിഗ്രഹങ്ങളും അങ്ങനെയൊന്നും ഇല്ല. ആകെ ഒരു സാധനം ഉള്ളത് ഇതാണ്. ഈ സംഭവം കഴിഞ്ഞ പരിപാടിക്ക് എനിക്ക് രാവു തന്നതാണ് കേട്ടോ. ഒരു വിളക്കും ഇങ്ങനെ ഒരു ചെറിയ തട്ടും. അപ്പൊ അതുണ്ട്. പിന്നെ ദൈവം നമ്മുടെ മനസ്സിലല്ലേ, നമ്മൾ എങ്ങനെ ഒരുക്കിയാലും വിഷു എന്ന് പറയുന്നത് ഒരു കേരളീയ ഉത്സവമാണ്, കാർഷിക ഉത്സവമാണ്. അപ്പോൾ നമുക്ക് ധാന്യങ്ങളും പഴങ്ങളും അങ്ങനെയൊക്കെയാണ് എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ വായിച്ചിട്ട് കേട്ടിട്ടുള്ളത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു കണി ഒരുക്കാം. കാരണം നമ്മള് രാവിലെ എണീറ്റിട്ട് കുറെ നല്ല പഴങ്ങൾ കാണുന്ന, ഫലങ്ങൾ കാണുന്ന, പച്ചക്കറികൾ കാണുന്നത്, ധാന്യങ്ങൾ കാണുന്നത്, അതും നല്ലൊരു ഐശ്വര്യമല്ലേ. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു വിഷു ഒരുക്കാം കേട്ടോ.
ഒരുക്കങ്ങൾ എന്തായി?
അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട്, വെജിറ്റബിൾ വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്ലവർ, അതേപോലെ ദീപം വെച്ചിട്ടുണ്ട്.
ഇവിടെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, നമ്മളുള്ളത് കൊണ്ട്. കാരണം ഒരു ഐശ്വര്യത്തിന്റെ ഇത് ഒരു ഉത്സവമാണല്ലോ വിഷു. അതിൽ ഓരോന്നും ഓരോ നമ്മൾ എന്താണ് വെള്ളരിക്ക വിഷ്ണു ഭഗവാൻ എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. അതേപോലെ ചക്ക ഗണപതി, ഇതൊക്കെ ഞാൻ കേട്ടറിവാട്ടോ. ഇങ്ങനെ കുറെ ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുള്ള ഒരു കേട്ടറിവാണ്. അപ്പൊ നമ്മളിപ്പോ ഓൾറെഡി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ധാന്യങ്ങൾ വെക്കണം. കാരണം നമ്മൾ ഇതൊരു കാർഷിക ഉത്സവം കൂടി ആയതുകൊണ്ട് ധാന്യങ്ങൾ വെക്കണം. നമ്മുടെ കയ്യിൽ എല്ലാ ധാന്യങ്ങളും ഇതിൽ വെക്കണം. അപ്പൊ ധാന്യങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇതാ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗ്രൗണ്ടിൽ എന്തൊക്കെ ധാന്യമുണ്ട്? എന്തൊക്കെ ധാന്യമുണ്ട്?
അരി, പരിപ്പ്, ചെറുപയർ, കടല അങ്ങനെയൊക്കെ വെക്കാം, എല്ലാം വെക്കാം. അപ്പൊ ഞാൻ അതുകൂടി വെക്കട്ടെ.
എന്തൊക്കെ വെച്ച് ചേച്ചി?
അപ്പൊ നമ്മളിത്തെ ധാന്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. മുതിര, ചെറുപയർ, കടല, പരിപ്പ്, അരി എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചന്ദനത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെക്കണം.
ആ ക്ലാസ്സിലെന്താ?
പിന്നെ ഇതിൽ തന്നെ ഇത് അരി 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 വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിളൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ തിരി കത്തിക്കണ്ടല്ലോ, നമുക്ക് ഇനി നാളെ രാവിലെ എണീറ്റിട്ട് ഇത് കാണുമ്പോൾ തിരി കത്തിക്കാം. ഓക്കെ.
അങ്ങനെ ഗൈസ്, കണി ഇവിടെ ഉള്ള സാധനങ്ങൾ കൊണ്ട് കണി ഒരുക്കിയിരിക്കുകയാണ്.
ആശി, ഡാ ആശി, മോനെ ആശി എണീക്കടാ, കണി കാണാ വാ. ആശി എണീക്ക്, കണ്ണുറക്കല്ലേ കണ്ണുറക്കല്ലേ, അടക്ക്. ആ എണീക്ക് എണീക്ക്, ആ എണീക്ക്, പൊന്ത് പൊന്ത്, കണ്ണടച്ചിട്ട് എണീക്കേ. ആ വാ വാ, കണ്ണ് തുറക്കല്ലേ, എന്നാ കൈ പിടിച്ചോ, എന്നാ കൈ ഇതവിടെ വാ. കണ്ണ് നീ തുറക്ക്, ഞാൻ പറയുമ്പോൾ തുറക്കണേ, കുറച്ച് കയറി നിൽക്ക്. ആ ഇനി തുറന്നോ, ഫ്രണ്ടിലുണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറിയും പഴമൊക്കെ കണ്ടോ? ആ വിളക്കൊക്കെ കാണ്, ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് വിളക്ക്. പച്ചക്കറിയും വിളക്കൊക്കെ കാണ്, ധാന്യങ്ങളൊക്കെ കാണ്.
കഴിഞ്ഞ വർഷം നല്ല
കേരളീയ ഉത്സവമാണ് വിഷു. അപ്പോൾ നിങ്ങൾ ഇതിലുമൊക്കെ നോക്കണം കേട്ടോ, ശാരദ ചക്കലായിരിക്കണം അമ്മയെന്ന് പറയണ്ട.
നീ കുളിച്ചാ?
ഓക്കെ, ഞാൻ കുളിച്ചിട്ട് പോയി കുളിച്ച് ഡ്രസ്സ് വന്ന് ഡ്രസ്സെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി എണീറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. ഇനിയിപ്പോൾ എനിക്ക് കിച്ചണിൽ കുറേ പരിപാടികളുണ്ട്. ആഷിത ഉറക്കത്തിന് എണീറ്റുള്ളൂ. ഇനി ആഷി പോയി കുളിച്ച് വരട്ടെ. അതുപോലെ കിച്ചണിൽ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. എല്ലാം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, ഒന്നും ഓർഡർ ചെയ്യുന്നില്ല.
വാഷ്റൂമും വരും. അതായത് കറിക്കുണ്ടോ?
ഇല്ല. ആ ഇപ്പോൾ കണ്ടു. എന്നാ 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 എന്നാ. അപ്പോൾ ഇനി ഞാൻ കിച്ചണിൽ പോയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കട്ടെ. ബാക്കിയൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മളെ വിഷുക്കണി കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. മാഷാ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഒരു ഐശ്വര്യമാണ് ഈ ഫലങ്ങളും ധാന്യങ്ങളും നല്ല വിളക്കൊക്കെ കാണുന്നത്, ദീപം കാണുന്നതൊക്കെ ഐശ്വര്യമാണല്ലോ. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി വിഷു.
എന്തായി ഫുഡൊക്കെ എന്തായി?
ഫുഡ് ആ കഴിഞ്ഞാ ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ടല്ലോ.
എന്റെ ഡ്രസ്സ് കാണിച്ചത്.
ആ അപ്പോൾ ഗൈസ് അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, കുറച്ച് പിറകെ ഇറങ്ങി നിൽക്ക്. ഇതാട്ടോ ഗൈസ് ആശയുടെ ഔട്ട്ഫിറ്റ്. മുണ്ടെടുക്കാൻ അറിയാത്ത ആശ എങ്ങനെയോ മുണ്ടെടുത്തിട്ടുണ്ട്. ഓക്കെ, വാങ്ങി നമ്മളുണ്ടാക്കി ഫുഡ് കാണിച്ചു തരാം.
മുണ്ടെടുക്കാറില്ല ഗൈസ്.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫസ്റ്റ് thanks പറയുന്നത് നമ്മുടെ വാഴയുടെ തോട്ടത്തിലെ ഓണറിനോടാണ്. ഇന്ന് രണ്ട് വാഴ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഒന്നുപോലും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചില്ല. എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കിയതാ. അടിപൊളി ചോറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ കാണിച്ചിട്ടോ ഓരോന്നായിട്ട്. കാണാനാണ് കേട്ടോ. പിന്നെ ഓൾറെഡി സാമ്പാർ ഇതാ ഓൾറെഡി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊരു പൊരിയോലാണ്. പിന്നെ ഇത് മോരുകറി, കേബേജ് തോരൻ,
പപ്പടം,
പപ്പടം, തുറക്കശി, ഇത് കിച്ചടി, ബീട്രൂട്ട് കിച്ചടി.
ഇത്രയും
പിന്നെ ഇത് തുറക്ക്, ഇത് അവിയൽ കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാണ്. ഉള്ളത് കൊണ്ട് ഓണല്ല വിഷു പോലെ.
ഓണം പോലെ, ഓണല്ല വിഷു പോലെ.
ഓക്കെ, പിന്നെ അച്ചാറുണ്ട് കേട്ടോ, മാങ്ങച്ചാറുണ്ട്. അപ്പോൾ ഇതാണ്, ഇത്രയാണ് നമ്മൾ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഓക്കെ, നമ്മൾ ഇനി എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിഷു സദ്യ വിളമ്പാൻ പോവാ കേട്ടോ.
ചോറ് കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ചും കൂടി മതിയല്ലോ. അതെ അതെ, ബസ് ചോറ്. ഏതാ വാച്ച്? ബൾഗാരി.
അത് ഒന്നും കുറക്കണ വിചാരിച്ചു വിഷുവിന്.
വിഷു രാവിലത്തെ തന്നെ എണീച്ച് കുളിച്ചിട്ട് ശ്രമിച്ച് ബൾഗാരിയിട്ട് നടക്കുക.
സാമ്പാർ കേട്ടോ. ഒക്കെ ഞാൻ വീട്ടിലുണ്ടാക്കിയാണേ.
സാമ്പാർ എനിക്ക് ഒന്നില്ല അറിയോ, സമാധാനമുണ്ട്.
മോര് കറി,
മോര് കറി ഇല്ലാണ്ടല്ലേ അല്ലേ? നല്ല വിഷയം. ചിക്കൻ ബിരിയാണി വെച്ചൂടെ?
വിഷുവിന് ചിക്കൻ ബിരിയാണി. എന്നാൽ നാളെ സദ്യ കഴിക്കട്ടെ. കേബേജ് തോരൻ,
കളിക്കോ?
ബീട്രൂട്ട് കിച്ചടി,
വേണ്ടല്ലോ.
അവിയല്,
അവിയല്,
പപ്പടം,
പപ്പടം,
കുറുക്ക് കാളൻ, കുറുക്ക് കാളൻ
എന്താ സാധനം? എന്തൊക്കെ അച്ചാറ്?
എടുക്കട്ടെ, മാങ്ങച്ചാറ്.
അച്ചാറ് നാളെ ടേബിൾ സെറ്റാണോ?
ഇത് എൻ്റെ ഒരു സ്പെഷ്യലാണ്. നമ്മൾ പൈനാപ്പിൾ കിച്ചടി പോലെ മാമ്പഴ കിച്ചടി കേട്ടോ.
കിച്ചടിയോ? ബസ് ബസ് എനിക്ക് കുറച്ച്. നെക്സ്റ്റ്
ഇത് വിഷുവിൻ്റെ ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ. ഇത് ഞങ്ങളുടെ ഫ്രണ്ട് എനിക്ക് എന്താ
വിഷു ഗുണ്ടാ ഗുണ്ട് വാങ്ങിയതാ.
പൊരിച്ച് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് അത്. പിന്നെ കായ വറവ് കേട്ടോ.
അപ്പൊ ഇതാ ഫുഡ് ഓൾറെഡി എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ആഷി ഇത് ഓൾറെഡി തട്ട തുടങ്ങിയിട്ടുണ്ട്. ആഷി, ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് നെട്ടിച്ചു.
അടിപൊളിയല്ലേ?
സൂപ്പർ.
ഓക്കെ, അപ്പൊ നമ്മൾ എന്തായാലും ഫുഡ് കഴിക്കട്ടെ. ഫുഡ് നമ്മൾ എത്ര ഐറ്റംസ് ഒക്കെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. മാഷല്ല, നമ്മൾ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു വിഷു നാട്ടിൽ കൂടാണ്. അതിൻ്റെ ഒരു സന്തോഷവും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ വീട്ടിലെ വിഷു സദ്യ കേട്ടോ. ഇത് ആശ നല്ല പോളിങ്ങിലാണ്. വിഷു സദ്യ ആശ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
സത്യം പടക്കം പൊട്ടി.
വിഷു ആശംസകൾ.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കമന്റ് ഒക്കെ അയക്കുക. അപ്പോൾ ഈ ഒരു വിഷുവിന് കൂടാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും പുതുമയാർന്ന വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ലോട്ട്സ് ഓഫ് ലവ്.